കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C orthopaedic hospital, near Kairali theatre, Calicut road, Manjeri.
മകളുടെ നിക്കാഹിനുള്ള അവസാനവട്ട ഒരുക്കത്തിലായിരുന്നു അബ്ദുൾ മജീദ്. ശനിയാഴ്ച വൈകിട്ട് ഇരുമ്പുഴിയിലെ വരന്റെ വീടിനടുത്തുള്ള പള്ളിയിൽ വെച്ചാണ് ചടങ്ങുകൾ നടത്താൻ നിശ്ചയിച്ചിരുന്നത്. വീട്ടുമുറ്റത്ത് പന്തലൊരുക്കി മകളെ യാത്രയാക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു മജീദ്. ഇതിനിടയിലാണ് വാഹനാപകടത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ കൂടിയായ മജീദിന്റെ അപ്രതീക്ഷിത മരണം നാടിനെ ദുഃഖത്തിലാഴ്ത്തിയത്. അഞ്ചു മക്കളിൽ ഏക മകൾ റിൻഷ മറിയത്തിന്റെ നിക്കാഹാണ് ഇന്ന് നടക്കേണ്ടിയിരുന്നത്. ബന്ധുക്കളെയെല്ലാം വിവരമറിയിച്ച് നിക്കാഹ് ചടങ്ങുകൾക്ക് എത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ബിരുദത്തിന് പഠിക്കുന്ന റിൻഷയെ ഇരുമ്പുഴിയിലുള്ള കുടുംബത്തിലെ യുവാവാണ് വിവാഹം ചെയ്യുന്നത്. റിൻഷയെ മറ്റൊരാൾക്ക് കൈപിടിച്ച് ഏൽപ്പിക്കാനിരിക്കെയാണ് അപകടമെത്തിയത്. പിതാവിന്റെ മരണം വിശ്വസിക്കാനാകാതെ റിൻഷയുടെ സഹോദരങ്ങൾ ആശുപത്രിയിലെത്തി പൊട്ടിക്കരയുമ്പോൾ അത് കണ്ടുനിന്നവർക്കും തേങ്ങലടക്കാനായില്ല. പരസ്പരം ആശ്വസിപ്പിക്കാനാകാതെ ബന്ധുക്കളും വിതുമ്പലടക്കി. കിഴക്കേത്തലയിൽ നിന്നും പുല്ലൂരിലേക്കുള്ള യാത്രാമധ്യേ ചെട്ടിയങ്ങാടിയിൽ വെച്ചാണ് അപകടമുണ്ടായത്. നാട്ടുകാർക്കും ഏറെ പ്രിയപ്പെട്ടയാളായിരുന്നു മജീദ്. അതുകൊണ്ട് തന്നെ അന്ത്യയാത്രയാക്കാൻ നിരവധി പേരാണ് വീട്ടിലേക്കെത്തിയത്. രാവിലെ ഒൻപതോടെയാണ് മൃതദേഹം തടപ്പറമ്പിലെ വീട്ടിലെത്തിച്ചത്. പത്ത് മണിയോടെ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ സെൻട്രൽ ജുമാ മസ്ജിദിൽ ഖബറടക്കി. East Live, Manjeri.